ഹായ് ഫ്രണ്ട്സ്, കഴിഞ്ഞ ദിവസം നമ്മുടെ കമ്മ്യൂണിറ്റി ടാബിൽ റമ്മിയെ പറ്റിയുള്ളൊരു വീഡിയോ ചെയ്യണം വേണ്ടയോ എന്നുള്ളൊരു ചോദ്യം നിങ്ങളുമായി പങ്കുവച്ചിരുന്നു. വളരെ രസകരമെന്ന് പറയട്ടെ, അതിൽ പങ്കെടുത്ത 208 പേരിൽ 13% പേർക്ക് മാത്രമാണ് ഈ കളി അറിയുന്നത്. 31% പേർക്ക് ഈ കളി അറിയില്ല. പക്ഷേ അവർക്ക് അറിയാൻ താല്പര്യമുണ്ട്. വളരെ ഇൻട്രസ്റ്റ് ആയിട്ടുള്ള മറ്റൊരു കാര്യം, 56% പേർക്ക് ഈ കളി അറിയുകയില്ല എന്ന് മാത്രമല്ല, ഈ കളിയെപ്പറ്റി അറിയുവാനും താല്പര്യമില്ല. എന്തുകൊണ്ടാണ് 56% പേർ ഈ കളിയെപ്പറ്റി അറിയില്ലെങ്കിലും അറിയാൻ താല്പര്യമില്ല എന്ന് അഭിപ്രായപ്പെട്ടത് എന്ന് ഞാൻ ഓർത്തു. അതിന് പ്രധാന കാരണം ഓൺലൈൻ റമ്മിയിലൂടെ പണം നഷ്ടപ്പെട്ട ഒരുപാട് അനുഭവങ്ങൾ നമ്മുടെ മുന്നിലുണ്ട്. അത്തരം അനുഭവങ്ങൾക്ക് പുറമെ റമ്മി ഒരു മോശം കളിയാണ് എന്നും ചൂതാട്ടമാണ് എന്ന് വിശ്വസിക്കുന്നവരുമുണ്ട്. ഓൺലൈൻ റമ്മി തട്ടിപ്പാണ് എന്ന് വിശ്വസിക്കുന്ന ഒരാളാണ് ഞാൻ. അതിനെപ്പറ്റി ഒരു ഡീറ്റെയിൽഡ് വീഡിയോ ഇതിനു മുൻപ് നമ്മുടെ ചാനലിൽ പോസ്റ്റ് ചെയ്തിരുന്നു എന്ന് മാത്രമല്ല, ഓൺലൈൻ റമ്മിയുടെ പെയ്ഡ് പ്രൊമോഷന് വേണ്ടി ഒരുപാട് ഓഫറുകൾ എനിക്ക് വന്നിരുന്നു. ഈ ഒരു കാരണം കൊണ്ട് തന്നെ ഞാൻ അതെല്ലാം അവോയ്ഡ് ചെയ്യുകയാണ് ചെയ്തത്. എന്നിട്ടും റമ്മിയെ പറ്റിയുള്ള ഈ ഒരു വീഡിയോ ഞാൻ പോസ്റ്റ് ചെയ്യാനുള്ള കാരണം മൂന്നാണ്. ഒന്ന്, റമ്മി വളരെ രസകരമായ നമ്മുടെ പൂർവികർ കളിച്ചിരുന്ന കണക്കുകൾ കൊണ്ടുള്ള മനോഹരമായ ഒരു കളിയാണ്. ഈ കളി മനസ്സിലാക്കിയത് കൊണ്ട് നിങ്ങൾക്ക് ഒരിക്കലും പണം നഷ്ടപ്പെടില്ല എന്നുള്ള കാര്യം എനിക്ക് ഉറപ്പാണ്. രണ്ട്, ഓൺലൈൻ റമ്മി കളിച്ച് പണം നഷ്ടപ്പെടുത്തിയ ഒരുപാട് പേരുടെ അനുഭവങ്ങൾ നമ്മുടെ മുന്നിലുണ്ട്. മികച്ച ഫിനാൻസ് ടെക്നിക്കൽ അറിവുകൾ നൽകുന്ന നമ്മുടെ ചാനലിലെ ഒരു സബ്സ്ക്രൈബേഴ്സും ഇത്തരം ചതിക്കുഴികളിൽ വീഴരുത് എന്നാണ് എൻ്റെ ആഗ്രഹം. എന്നാൽ ഈ ഗെയിം മനസ്സിലാക്കിയാൽ മാത്രമേ ഇത്തരം തട്ടിപ്പുകളിൽ നിങ്ങൾ വീഴാതിരിക്കൂ. മൂന്ന്, യൂട്യൂബ് ഞാൻ സെർച്ച് ചെയ്ത് നോക്കിയപ്പോൾ വളരെ മികച്ച രീതിയിൽ കൺഫ്യൂഷൻ ഇല്ലാതെ ഈ ഗെയിം എങ്ങനെ കളിക്കാമെന്നുള്ള ഒരു വീഡിയോയും ഞാൻ കണ്ടില്ല. അതുകൊണ്ട് തന്നെ റമ്മി പഠിക്കാൻ താല്പര്യമുള്ള നേരത്തെ പറഞ്ഞ 31% ആളുകൾക്കും ഭാവിയിൽ ഈ കളി പഠിക്കാൻ താല്പര്യമുള്ള ആളുകൾക്കും ഒരു മികച്ച വീഡിയോ നൽകാൻ കഴിയും എന്ന പ്രതീക്ഷയിലാണ് ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത്. നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. It's me Rajesh, welcome to our YouTube channel Leading Thoughts. Rummy game എന്താണെന്ന് വളരെ സിമ്പിളായി പറയുകയാണെങ്കിൽ, നമുക്ക് ലഭിക്കുന്ന 13 കാർഡുകൾ മിനിമം മൂന്നെണ്ണമെങ്കിലും ചേർത്ത് വെച്ച് സെറ്റാക്കുകയാണ് വേണ്ടത്. അതായത് 3 + 3 + 3 + 4, 4 + 4 + 5 എന്നിങ്ങനെ എങ്ങനെ വേണമെങ്കിലും നമുക്ക് സെറ്റ് ചെയ്യാം. മിനിമം മൂന്നെണ്ണമെങ്കിലും ഒരു സെറ്റിൽ വേണമെന്ന് മാത്രം. ഇങ്ങനെ സെറ്റ് ചെയ്യുന്നതിൽ ചില നിബന്ധനകളുണ്ട്. ആ നിബന്ധനകളെല്ലാം അനുസരിച്ച് ആരാണോ ആദ്യം സെറ്റ് ചെയ്യുന്നത് അവരാണ് ആ ഗെയിം വിജയിക്കുന്നത്. എന്തൊക്കെയാണ് ആ നിയമങ്ങളെന്നും എങ്ങനെയാണ് കാർഡ് സെറ്റ് ചെയ്യുക എന്നും നമുക്ക് മനസ്സിലാക്കാം. റമ്മി ഗെയിമിൽ 4 സിമ്പിൾ കാർഡുകളാണ് ഉപയോഗിക്കുന്നത്. ഡയമണ്ടിൻ്റെ ചിത്രമുള്ള ഡയമണ്ട്, ലവിൻ്റെ ഷേപ്പുള്ള ആദ്യൻ, 3 വട്ടങ്ങൾ ചേർന്ന ക്ലാവർ, ഒരു ഇലയുടെ ആകൃതിയിലുള്ള ഇസ്പേഡ് എന്നിവയാണ് അവ. ഇവ ഓരോന്നും ഇതുപോലെ 13 എണ്ണവും 2 റിയൽ ജോക്കേഴ്സും ഉൾപ്പെടെ 54 കാർഡുകളാണ് ഒരു ബോക്സിൽ ഉണ്ടാവുക. അതുപോലെയുള്ള 3 ബോക്സുകൾ, അതായത് 162 കാർഡുകളാണ് ഒരുപാട് പേരുള്ള നാട്ടുമ്പുറത്തെ കളികളിൽ ഉപയോഗിക്കുക. ഓൺലൈനിൽ ഇത് 2 പെട്ടി, അതായത് 108 കാർഡുകൾ മാത്രമായിരിക്കും. ഷഫിൾ ചെയ്ത് നമുക്ക് ലഭിക്കുന്ന 13 കാർഡുകൾ മിനിമം മൂന്നെണ്ണമാക്കി സെറ്റ് ചെയ്യുകയാണ് വേണ്ടത് എന്ന് നമ്മൾ നേരത്തെ പറഞ്ഞു. അതിൻ്റെ ക്രമം ഈ കാണിക്കുന്നത് പോലെയാണ്. ഇതുപോലെ അതാത് സിമ്പിലുള്ള മിനിമം 3 കാർഡുകളെങ്കിലും ക്രമമായി സെറ്റ് ചെയ്യുകയാണ് വേണ്ടത്. ഇവിടെ ഒരു പോയിന്റ് കൂടി നിങ്ങൾ ശ്രദ്ധിക്കണം. ആസ് 2 3 എന്നിങ്ങനെ തുടങ്ങി J Q K എന്നിവയിൽ അവസാനിക്കുന്ന ഈ ക്രമത്തിൽ കെ അതായത് കിങ്ങിന് ശേഷവും എ അതായത് ആസ് പ്ലേസ് ചെയ്യാൻ സാധിക്കും. അതായത് ഒരേ സിമ്പലുള്ള ക്യൂൻ, കിങ്, ആസ് എന്നീ കാർഡുകൾ നിങ്ങളുടെ കയ്യിലുണ്ടെങ്കിൽ അത് വാലിഡാണ്. മറ്റൊന്ന്, 3 പെട്ടി കാർഡുകൾ ഉപയോഗിച്ചാണ് നാട്ടുമ്പുറത്ത് നമ്മൾ കളിക്കുന്നത് എന്ന് പറഞ്ഞു. അങ്ങനെ കളിക്കുമ്പോൾ ഒരേ സിമ്പലുള്ള ഒരേ റാങ്കുമുള്ള 3 കാർഡുകൾ നമുക്ക് ലഭിക്കുവാനുള്ള സാധ്യതയുണ്ട്. ഉദാഹരണം പറയുകയാണെങ്കിൽ ഡയമണ്ടിൻ്റെ കിങ് 3 എണ്ണം നമ്മുടെ കയ്യിൽ വരാം, ക്ലാവർ 5 3 എണ്ണം നമ്മുടെ കയ്യിൽ വരാം, ഇസ്പേഡ് 2 3 എണ്ണം നമ്മുടെ കയ്യിൽ വരാം, അതുപോലെ 3 റിയൽ ജോക്കേഴ്സ് നമ്മുടെ കയ്യിൽ വരാം. ഇതിനെയും പ്യുവർ സീക്വൻസ് അഥവാ ഫസ്റ്റ് റമ്മിയായി കണക്കാക്കാം. ഇത് പക്ഷേ 2 ബോക്സ് കാർഡുകൾ മാത്രം യൂസ് ചെയ്യുന്നത് കൊണ്ട് ഓൺലൈൻ റമ്മികളിൽ ലഭിക്കില്ല. ഇതുപോലെ പ്യുവർ സീക്വൻസ് നിങ്ങളുടെ കയ്യിലുണ്ടെങ്കിൽ ബാക്കിയുള്ള 10 കാർഡുകൾ കൂടി നമുക്ക് സെറ്റ് ചെയ്യേണ്ടതുണ്ട്. അത് ഇതുപോലെ പ്യുവർ സീക്വൻസ് ആകാം, അങ്ങനെ തന്നെ ലഭിച്ചു കൊള്ളണമെന്നുമില്ല. അതുകൊണ്ട് നേരത്തെ കാണിച്ച റിയൽ ജോക്കർ നമുക്ക് ഇതിനിടയിൽ വെക്കാവുന്നതാണ്. അതിനിടയിൽ 10-ന് പകരം ജോക്കർ വെച്ച് 9 ജോക്കർ ജെ എന്നിങ്ങനെ 3ഓ അതിൽ കൂടുതലോ കാർഡുകൾ നമുക്ക് സെറ്റ് ചെയ്യാവുന്നതാണ്. അത് അപ്പോൾ 9, 10, ജെ എന്നിങ്ങനെ കണക്കാക്കുന്നതാണ്. ഇതിനെ സീക്വൻസ് അഥവാ സെക്കൻഡ് റമ്മി എന്ന് പറയുന്നു. ഈ റിയൽ ജോക്കർ ആകെ 6 എണ്ണം മാത്രമാണ് ഉള്ളത്. അത് എല്ലാവർക്കും കൂടി കിട്ടിക്കൊള്ളണമെന്നില്ല. അതുകൊണ്ട് കളി ഒന്നുകൂടി ഈസിയാക്കാൻ നമ്മൾ ഒരു കാർഡിന് കൂടി ജോക്കറിൻ്റെ വാല്യൂ നൽകുന്നു. ആ കാർഡ് നമ്മൾ ബ്ലൈൻഡായി തിരഞ്ഞെടുക്കുകയാണ് ചെയ്യുന്നത്. ഉദാഹരണമായി 3 ആണ് നമ്മൾ ജോക്കറായി തിരഞ്ഞെടുത്തത് എങ്കിൽ നേരത്തെ പറഞ്ഞ ഉദാഹരണത്തിൽ 9, 10, ജെ എന്നിവയ്ക്ക് പകരം 9, 3, ജെ എന്നിങ്ങനെ നമുക്ക് സെറ്റ് ചെയ്യാവുന്നതാണ്. അപ്പോഴും അതിൻ്റെ വാല്യൂ 9, 10, ജെ എന്നിങ്ങനെയാണ് കണക്ക് കൂട്ടുന്നത്. ആ കളിയിൽ ഏത് സിമ്പിളുള്ള 3ഉം ജോക്കറായി ഉപയോഗിക്കാവുന്നതാണ്. ഇനി ബ്ലൈൻഡായി എടുത്തപ്പോൾ റിയൽ ജോക്കറാണ് ജോക്കറായി വന്നത് എങ്കിൽ ആസായിരിക്കും ആ കളിയിൽ ജോക്കർ. ഇതുപോലെ നമ്മൾ സീക്വൻസായി സെക്കൻഡ് റമ്മിയായി 4 കാർഡുകൾ കൂടി സെറ്റ് ചെയ്തു എന്ന് വിചാരിക്കുക. ബാക്കിയുള്ള 7 കാർഡുകൾ കൂടി ഇനി നമുക്ക് സെറ്റ് ചെയ്യേണ്ടതായുണ്ട്. ബാക്കിയുള്ള 7 എണ്ണത്തിൽ സീക്വൻസ് ഉണ്ടെങ്കിൽ നമുക്ക് അത് ഇതുപോലെ സെറ്റ് ചെയ്യാവുന്നതാണ്. അതില്ലെങ്കിൽ ഇതിൽ ഒരേ റാങ്കുള്ള വ്യത്യസ്ത സിമ്പലുള്ള കാർഡുകൾ 3ഓ 4ഓ വെച്ച് നമുക്ക് സെറ്റ് അഥവാ തേർഡ് റമ്മി സെറ്റ് ചെയ്യാവുന്നതാണ്. ഇവിടെയും ഇടയിൽ നമുക്ക് റിയൽ ജോക്കർ അല്ലെങ്കിൽ നമ്മൾ വെട്ടിയ ജോക്കർ ഉപയോഗിക്കാം. ഒരു കാര്യം നിങ്ങൾ പ്രത്യേകം ഓർക്കണം, ഫസ്റ്റ് റമ്മി ഉണ്ടെങ്കിൽ മാത്രമേ സെക്കൻഡ് റമ്മിക്ക് വാല്യൂ ഉള്ളൂ. ഫസ്റ്റ് റമ്മിയും സെക്കൻഡ് റമ്മിയും ഉണ്ടെങ്കിൽ മാത്രമേ തേർഡ് റമ്മിക്ക് വാല്യൂ ഉള്ളൂ. ഇങ്ങനെ 13 എണ്ണവും വാലിഡായി ആരാദ്യം സെറ്റ് ചെയ്യുന്നുവോ അയാളാണ് വിജയിക്കുക. ആദ്യം നമുക്ക് 13 കാർഡുകൾ ലഭിക്കുമ്പോൾ തന്നെ എല്ലാ കാർഡും സെറ്റ് ചെയ്യാൻ സാധിക്കുകയില്ല. നമ്മുടെ ഊഴം എത്തുമ്പോൾ നമ്മുടെ തൊട്ട് മുൻപത്തെ ആൾ തരുന്ന കാർഡ് നമുക്ക് വേണമെങ്കിൽ എടുക്കാം, അതല്ലെങ്കിൽ അവിടെ അടുക്കി വെച്ചതിൽ നിന്നുള്ള കാർഡും എടുക്കാം. എന്നിട്ട് നമുക്ക് ആവശ്യമില്ലാത്ത കാർഡ് അടുത്ത ആൾക്ക് നൽകാം. എല്ലാം സെറ്റായി എങ്കിൽ അധികമുള്ള ഒരു കാർഡ് വെച്ച് നമുക്ക് ഗെയിം ഡിക്ലെയർ ചെയ്യാം. ഇനി നമുക്ക് മുൻപ് മറ്റാരെങ്കിലും കളിയിൽ വിജയിച്ചാൽ നമ്മുടെ കാർഡുകളിൽ സെറ്റാകാത്ത കാർഡുകളുടെ വാല്യൂ നോക്കും. അതായത് ന്യൂമറിക് എഴുതിയിട്ടുള്ള എല്ലാ കാർഡിനും അത് തന്നെയാണ് വാല്യൂ. ഇംഗ്ലീഷ് ലെറ്ററിന് 10 ആണ് അതിൻ്റെ വാല്യൂ. ഇവിടെ റിയൽ ജോക്കറിൻ്റെയും നമ്മൾ വെട്ടിയ ജോക്കറിൻ്റെയും വാല്യൂ 0 ആയിരിക്കും. ഇങ്ങനെ പോയിന്റുകൾ കൂടിക്കൂടി ഒരു ലിമിറ്റ് കടന്നാൽ നമ്മൾ ആ കളിയിൽ നിന്ന് ഔട്ടാകുന്നു. അതുകൊണ്ട് പോയിന്റുകൾ കുറയ്ക്കുകയാണ് വേണ്ടത്. ഇനി നമുക്ക് ആദ്യം ഷഫിൾ ചെയ്ത് ലഭിച്ച 13 കാർഡുകൾ കൊണ്ട് നമുക്ക് ജയിക്കുവാനുള്ള സാധ്യത പോലും ഇല്ലെങ്കിൽ നമ്മുടെ ഊഴം എത്തുമ്പോൾ നമുക്ക് ആ ഗെയിം ഡ്രോപ്പ് ചെയ്യാവുന്നതാണ്. അപ്പോൾ നമുക്ക് 20 പോയിന്റ് മാത്രമേ ആവുകയുള്ളൂ. നാട്ടുമ്പുറത്തെ കളികളിൽ 25 പോയിന്റാണ് ഡ്രോപ്പിൽ കണക്കാക്കുന്നത്. 220 പോയിന്റിലാണ് കളിക്കുന്നത് എങ്കിൽ 220 പോയിന്റ് എത്തിയ ആളുകൾ ഔട്ടായിക്കൊണ്ടിരിക്കും. നമ്മൾ ഓരോ ഗെയിമും ജയിക്കുകയോ കുറച്ച് പോയിന്റുകൾ മാത്രം നേടുകയോ ചെയ്ത് മറ്റുള്ളവരെ 220 പോയിന്റിന് പുറത്താക്കുകയാണ് വേണ്ടത്.
ഇനി നമുക്ക് ഓൺലൈൻ ഗെയിം കളിച്ച് എങ്ങനെയാണ് ജയിക്കുന്നത് എന്ന് നോക്കാം. ഇത് പോയിന്റ് മാത്രം വെച്ചിട്ടുള്ള ultimate rummy ഗെയിമാണ്. ഒരു പോയിന്റിന് 20,000 വെച്ചിട്ടാണ് ഈ ഗെയിം. നമുക്കാണ് ഗെയിം ഓപ്പണിംഗ്. ആ ഓപ്പൺ കാർഡ് നമുക്കെടുക്കാം. അത് നമ്മുടെ ഫസ്റ്റ് റമ്മിയാണ്. 10 JQ നമ്മൾ സെറ്റ് ചെയ്തപ്പോൾ പോയിന്റ് 63 കുറഞ്ഞത് നമുക്ക് കാണാം. അതിനുശേഷം 7ൻ്റെ ഒരു സെറ്റ് നമ്മുടെ കയ്യിലുണ്ട്, അത് നമുക്ക് സെറ്റ് ചെയ്യാം. സെക്കൻഡ് റമ്മിയായി 5 6 7 നമുക്ക് സെറ്റ് ചെയ്ത് വെക്കാം. ഇനി നമുക്ക് നമ്മുടെ കയ്യിലുള്ള ഉയർന്ന കാർഡ് ഇസ്പേഡ് ആസ് വിടാം. നമുക്ക് ആവശ്യമില്ലാത്ത ഡയമണ്ട് ക്യൂ ആണ് വന്നിരിക്കുന്നത്. നമുക്ക് പുതിയ കാർഡ് എടുക്കാം. നമുക്കിപ്പോൾ ലഭിച്ചിരിക്കുന്നത് ഡയമണ്ട് കെ ആണ്. അത് നമുക്ക് 10 JQ കെയിലും വെക്കാൻ പറ്റും, അതുപോലെ കെയുടെ ഒരു സെറ്റും വെക്കാൻ സാധിക്കും. നമുക്ക് സെറ്റായി വെക്കാം. അതിനുശേഷം അവസാനം വന്ന 6 വെച്ച് നമുക്ക് ഗെയിം ഡിക്ലെയർ ചെയ്യാം. ഇനി നമുക്കൊരു ബെറ്റ് റമ്മി കളിക്കാം. ബെറ്റ് റമ്മി എന്ന് പറയുമ്പോൾ നമുക്കിവിടെ ഇടതുവശത്തായി റൈസ് ചെയ്യാനുള്ള ഒരു ഓപ്ഷൻ കാണാം. അതായത് ഇപ്പോൾ അത് 7,500-ലാണ് ഉള്ളത്. 10 പോയിൻ്റുള്ള ആൾക്ക് 75,000 നഷ്ടപ്പെടുക. ഇത് നമുക്ക് നമ്മുടെ ടേൺ എത്തുന്ന സമയത്ത് നമുക്ക് ഉയർത്താൻ സാധിക്കും. അങ്ങനെ പരമാവധി നമുക്ക് ഇതിൽ സ്കോർ ചെയ്യാൻ പറ്റും, മികച്ച കളി നമുക്ക് ലഭിക്കുകയാണെങ്കിൽ. ഓക്കെ, നമുക്കിവിടെ 9 10 J first rummy വന്നിട്ടുണ്ട്. അതിനുശേഷം 10 JQ second rummy നമുക്ക് സെറ്റ് ചെയ്യാം. ക്യൂ കിങ് ആസ് ചേർത്ത് വെച്ച് നമുക്ക് തേർഡ് റമ്മിയും സെറ്റ് ചെയ്യാം. നമ്മുടെ കയ്യിലുള്ള ഉയർന്ന കാർഡ് 7 നമുക്ക് വിടാം. അടുത്തത് ക്ലാവർ കിങ് ആണ് നമുക്ക് ലഭിച്ചിരിക്കുന്നത്. നമുക്ക് പുതിയ കാർഡ് എടുക്കാം. നമുക്കിവിടെ 2 ആണ് വന്നിട്ടുള്ളത്. 2ൻ്റെ ഒരു സെറ്റ് നമുക്ക് സെറ്റ് ചെയ്യാൻ സാധിക്കും. ബാക്കിയുള്ളതിൽ ഉയർന്ന കാർഡ് 5 നമുക്ക് വിടാം. അതിനുശേഷം ക്ലാവർ 10 ആണ് വന്നിട്ടുള്ളത്. ക്ലാവർ 10 നമുക്ക് ആവശ്യമില്ല. നമുക്ക് പുതിയ കാർഡ് എടുക്കാം. നമുക്ക് വന്നിരിക്കുന്നത് ക്ലാവർ 3 ആണ്. ഇവിടെ നമുക്ക് റൈസ് ചെയ്ത് പരമാവധി പോയിന്റ് കൂട്ടാം. നമ്മൾ 37,000-ലേക്ക് ഈ ഗെയിം കൂട്ടി വെച്ചിട്ടുണ്ട്. അതായത് ഒരു പോയിന്റ് കയ്യിലുള്ള ആൾ 37,000 നൽകേണ്ടി വരിക. ക്ലാവർ 3 നമുക്ക് ലഭിച്ചത്. നമുക്ക് ഈ കാർഡുകൾ ഒന്ന് റീഅറേഞ്ച് ചെയ്യാം. ആസ 2 3 എന്നിങ്ങനെ നമുക്ക് ജോക്കർ ഉൾപ്പെടെ സെറ്റ് ചെയ്യാം. അതിനുശേഷം ക്ലാവർ 2 3 4 സെറ്റ് ചെയ്ത് വെക്കാം. ഇപ്പോൾ നമ്മുടെ പോയിന്റ് 2 പോയിന്റായി ചുരുങ്ങിയിട്ടുണ്ട്. അടുത്ത നമുക്ക് സ്പേഡ് കിങ് ആണ് ലഭിച്ചത്. നമുക്കത് ആവശ്യമില്ല. നമുക്ക് ലഭിച്ചത് 8 ആണ്. ഇവിടെ നമുക്ക് 10 JQ എന്നുള്ളത് 8 9 10 J എന്നിങ്ങനെ സെറ്റ് ചെയ്യാനും സാധിക്കും. നമുക്ക് ഈ 8 10-ന് മുൻപിൽ കൊണ്ടുവന്ന് വെക്കാം. ഓക്കെ, ഇനി ഈ 2 വെച്ച് നമുക്ക് ഈ ഗെയിം ഡിക്ലെയർ ചെയ്യാം. ഓക്കെ, ഇതിൽ നമ്മൾ വിജയിച്ചിരിക്കുന്നു. 11 പോയിന്റിന് 4 ലക്ഷം പോയിന്റാണ് നമുക്ക് ഈ ഗെയിമിൽ ലഭിച്ചത്.
ഇനി നമുക്ക് 50 ലക്ഷത്തിൻ്റെ ഒരു ഡീൽ റമ്മി കളിക്കാം. ഈ ഗെയിമിൽ ജയിച്ചാൽ നമുക്ക് 50 ലക്ഷം എന്നുള്ളത് 1 കോടിയാകും. തോറ്റാൽ നമുക്ക് 8 ലക്ഷം മാത്രം ബാലൻസ് ആകും. ഓക്കെ, നമ്മൾ പുതിയ കാർഡ് എടുത്ത് കളിക്കുകയാണ്. സ്പേഡ് 9 വിട്ടു. പക്ഷേ ആ ഗെയിമിൽ നമ്മുടെ ഓപ്പോസിറ്റുള്ള ആൾ ഗെയിം ഡ്രോപ്പ് ചെയ്തു. അദ്ദേഹം 20 പോയിന്റിന് ഡ്രോപ്പ് അടിച്ചു. ഇനി നമുക്കിതിൽ ജയിക്കാൻ രണ്ട് സാധ്യതകളാണുള്ളത്. ഒന്ന്, അടുത്ത ഗെയിം നമ്മൾ ജയിക്കണം. അതല്ലെങ്കിൽ 20 പോയിന്റിലും താഴെയാക്കിയാലും നമ്മൾ വിജയിക്കും. സെക്കൻഡ് ഗെയിമിൽ നമുക്ക് ആദ്യം 9 10 ജെ ഉണ്ട്, അത് നമുക്ക് സെറ്റ് ചെയ്യാം. ഡയമണ്ട് 7ഉം 9ഉം ജോക്കറും വെച്ച് ചേർത്ത് നമുക്ക് സെക്കൻഡ് റമ്മി സെറ്റ് ചെയ്യാം. ക്ലാവർ ക്യൂ നമുക്ക് ആവശ്യമില്ല, നമുക്ക് പുതിയ കാർഡ് എടുക്കാം. ക്ലാവർ 9 നമുക്ക് വിടാം. ക്ലാവർ 10 നമുക്ക് ലഭിച്ചത്, നമുക്കത് ആവശ്യമില്ല, നമുക്കതും വിടാം. ക്ലാവർ 2 ലഭിച്ചത്, നമുക്കത് ആവശ്യമില്ല. എങ്കിൽ കൂടി നമുക്ക് 20 പോയിന്റ് താഴെയാക്കാണ് നമ്മുടെ ലക്ഷ്യം. നമുക്ക് ആദ്യം കിങ് ഒഴിവാക്കാം, 10 പോയിന്റ് നമുക്ക് അതുമൂലം കുറയും. ക്ലാവർ 3 ലഭിച്ചുകൊണ്ട് നമുക്ക് 2 3 4 സെറ്റ് ചെയ്ത് വെക്കാം. ഇപ്പോൾ നമ്മൾ 14 പോയിന്റായി. ഇനി ഈ ഗെയിമിൽ നമ്മുടെ ഓപ്പോസിറ്റുള്ള ആൾ വിജയിച്ചാലും നമുക്ക് കുഴപ്പമില്ല, കാരണം നമ്മൾ 20 പോയിന്റ് താഴെയാക്കിയിട്ടുണ്ട്. അതുകൊണ്ട് ഫൈനൽ വിജയി നമ്മൾ തന്നെയായിരിക്കും. ഓക്കെ, അദ്ദേഹം ഗെയിം ഡിക്ലെയർ ചെയ്തിരിക്കുന്നു, അദ്ദേഹം വിജയിച്ചിരിക്കുന്നു. എന്നാലും പ്രോബ്ലമില്ല, നമ്മൾ 14 പോയിന്റാക്കി കുറച്ചിട്ടുണ്ട്. അതുകൊണ്ട് ഈ ഗെയിമിൽ അദ്ദേഹമാണ് ജയിച്ചതെങ്കിൽ കൂടി ഫൈനൽ വിജയി നമ്മളായിരിക്കും. നമുക്ക് 1 കോടി ചിപ്സ് ലഭിച്ചിരിക്കുന്നു. ഈ ultimate rummy വെറും പോയിന്റുകൾ മാത്രം വെച്ചുള്ള ഒരു ഗെയിമാണ്. അതുകൊണ്ട് തന്നെ നമുക്ക് പണം നഷ്ടപ്പെടുമെന്ന ഭയം വേണ്ട. ഇത്തരത്തിലുള്ള പോയിന്റ് റമ്മികളുടെ ഗെയിം നമുക്ക് പ്ലേ സ്റ്റോറിൽ അവൈലബിൾ ആണ്. നമുക്ക് ഇത്തരം ഗെയിമുകൾ ധൈര്യമായി കളിക്കാം. മറ്റൊന്ന്, ഈ വീഡിയോ തയ്യാറാക്കുന്ന സമയത്താണ് തമിഴ്നാട് ഗവൺമെൻറ് ഓൺലൈൻ റമ്മി പോലെയുള്ള എല്ലാ ഗെയിമുകളും നിരോധിച്ചത്. തമിഴ്നാട്ടിൽ ഓൺലൈൻ റമ്മി പോലെയുള്ള ഗെയിമുകളിൽ കളിച്ച് ഒരുപാട് പേർ ആത്മഹത്യ ചെയ്തിരുന്നു. അതുകൊണ്ട് തന്നെ പൈസ വെച്ചുകൊണ്ട് നമ്മൾ ഒരിക്കലും ഓൺലൈൻ റമ്മികളിൽ കളിക്കരുത് എന്ന് ഞാൻ ഒന്നുകൂടി സ്നേഹപൂർവ്വം ഓർമ്മിപ്പിക്കുന്നു. തീർച്ചയായും ടൈം വളരെ ഫലപ്രദമായി വിനിയോഗിക്കുക തന്നെയാണ് വേണ്ടത്. എന്നാൽ ചില സമയത്തെങ്കിലും ജോലിയുടെ പ്രഷർ കുറയ്ക്കുവാനും മൈൻഡ് റിലാക്സ് ആകുവാനും സമയം കളയുവാനും മികച്ചൊരു ഗെയിം തന്നെയാണ് റമ്മി. അതല്ലാതെ പരസ്യത്തിൽ കാണുന്ന പോലെ പൈസ ഉണ്ടാക്കാൻ നമ്മൾ ഒരിക്കലും റമ്മി ഗെയിമിനെ സമീപിക്കരുത്. ഓൺലൈൻ റമ്മി ഫ്രോഡ് ആണ് എന്ന് തന്നെയാണ് എൻ്റെ വിശ്വാസം. അതെന്തുകൊണ്ടാണ് എന്നുള്ളൊരു വീഡിയോ ഇതിനു മുൻപ് നമ്മുടെ ചാനലിൽ പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. ആ വീഡിയോയുടെ ലിങ്ക് നിങ്ങൾക്ക് ഇവിടെ ഐ ബട്ടണിലും ഈ വീഡിയോയുടെ എൻഡ് സ്ക്രീനിലും കാണാവുന്നതാണ്. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടാകുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായും ലൈക്ക് ചെയ്യുക. ഈ വീഡിയോ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഉപകാരപ്രദമാവുമെങ്കിൽ അവരിലേക്ക് ഷെയർ ചെയ്യുക. ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. വീണ്ടും മറ്റൊരു ഇൻട്രസ്റ്റിംഗ് ടോപ്പിക്കുമായി കാണാമെന്ന പ്രതീക്ഷയോടെ ഞാൻ രാജേഷ്.